ഈ സമയം നമ്മോടൊപ്പം എത്തിച്ചേർന്നിട്ടുള്ളത് റൈറ്റ് വിഷൻ്റെ പ്രേക്ഷകരോട് സംസാരിക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ളത് ലൈറ്റ് ആൻഡ് സൗണ്ടിൻ്റെ കൺവീനർ ആയിട്ടുള്ള അരുൺ മാഷാണ്. ഇന്നലെ മുതൽ പവലിയൻ അരുൺ മാഷെ വിളിക്കുന്നുണ്ട്. പക്ഷേ വിളിക്കുമ്പോഴൊക്കെ ഒരു വേദിയിൽ നിന്ന് മറ്റൊരു വേദിയിലേക്ക് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. പതിനാല് വേദികളിലായിട്ടാണ് നടക്കുന്നത്. എന്താണ് ലൈറ്റ് ആൻഡ് സൗണ്ടിൻ്റെ ചുമതല ഏറ്റെടുത്ത് ഒരു ദിവസം കഴിയുമ്പോൾ എന്താണ് അനുഭവം അരുൺ മാഷ്?
എനിക്ക് ആദ്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ജോയിൻ ചെയ്തിട്ട് വളരെ ചെറിയൊരു കാലയ കാലയളവേ ആയിട്ടുള്ളൂ, ഒരു ഒന്നര വർഷത്തോളമായിട്ടുള്ളൂ. അപ്പോൾ തന്നെ ഒരു കൺവീനർ സ്ഥാനം ഏൽപ്പിച്ചു തന്ന സംഘാടകരോട് ഞാൻ നന്ദി പറയുന്നു. അപ്പോൾ ലൈറ്റ് ആൻഡ് സൗണ്ട് എന്നുള്ള അത്ര കൂട്ടായൊരു പരിശ്രമമായതുകൊണ്ട് അത്ര വലിയ വെല്ലുവിളികളൊന്നും അങ്ങനെ നേരിടേണ്ടി വന്നിട്ടില്ല.
പക്ഷേ ഞങ്ങളിങ്ങനെ നോക്കുമ്പോൾ മറ്റ് സമിതികളുടെ മറ്റ് സബ് കമ്മിറ്റികളുടെ കൺവീനർമാരെ ഒക്കെ ശരീരഭാഷയിൽ തിരിച്ചറിയാം. ഇവിടെ ലൈറ്റ് ആൻഡ് സൗണ്ടുകാരുടെ ഒപ്പം വഹാബുക്ക ഓടുന്നതിൻ്റെ ഒപ്പം തന്നെ അരുൺ മാഷും ഓടുന്നത് ഇങ്ങനെ കാണുന്നുണ്ട്. ഈ പ്രത്യേകിച്ച് ഇന്നലെ രാത്രി മഴ ലേശം കുഴപ്പമുണ്ടാക്കി. മഴ ഉണ്ടാക്കിയ കുഴപ്പത്തിൽ നിന്ന് ഇന്ന് കാലത്ത് എന്നിട്ടും സമയബന്ധിതമായിട്ട് തന്നെ ആരംഭിക്കാൻ കഴിഞ്ഞു. കാലത്ത് ലേശം ജോലി അധികം ഏറ്റെടുക്കേണ്ടി വന്നില്ലേ?
ഇതിലെ ലൈറ്റ് ആൻഡ് സൗണ്ട് ഏറ്റെടുത്തത് തന്നെ വഹാബിക്കാണ്. അപ്പോൾ വഹാബിക്കുള്ളത് ഈ കമ്മിറ്റിക്ക് വളരെയധികം എന്താ പറയുക കോൺഫിഡൻസ് ഉള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇക്ക എപ്പോഴും നമ്മളിപ്പോൾ ലൈറ്റ് ആൻഡ് സൗണ്ടിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അപ്പം തന്നെ സാറ വഹാബിക്കാർ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ പരിഹരിക്കും. ഇപ്പോൾ കറണ്ട് ആയാലും അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോകുന്നൊരു സ്ഥിതിയുണ്ട്. പിന്നെ മഴക്കാറ് അങ്ങനത്തെ പ്രതികൂല സാഹചര്യങ്ങൾ പലതും ഉണ്ട്. അപ്പോൾ വഹാബിക്കുള്ളത് കൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ ടെക്നീഷ്യന്മാർ നല്ല എന്താ പറയുക സ്കില്ലുള്ളവരായതുകൊണ്ട് തന്നെ നമുക്ക് അത്തരത്തിലൊരു പ്രതിബന്ധം അങ്ങനെ ഏറ്റെടുക്കേണ്ടി വന്നിട്ടില്ല. പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അപ്പം തന്നെ പരിഹരിച്ച് പരിഹരിച്ച് പോകുന്നുണ്ട്.
ഇതുവരെയും അങ്ങനെ ഒരു വലിയ മറ്റേ കുഴപ്പങ്ങളൊന്നും വേദികളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ആളുകൾ ഒരു പരാതിയായിട്ടും സൗണ്ട് സിസ്റ്റവുമായി ബന്ധപ്പെട്ട പരാതിയൊന്നും ആളുകളൊന്നും പറഞ്ഞിട്ടില്ല. വൈകി പരിപാടി നടക്കുന്ന സമയത്ത് തന്നെ ലൈറ്റുകളൊക്കെ തന്നെ കൃത്യസമയത്ത് തന്നെ ഓണാക്കാൻ ഒക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്. എല്ലാ ഒരുക്കങ്ങളും നല്ല രീതിയിൽ തന്നെ നടത്തിയിട്ടുണ്ട്. എത്ര ഒരു എത്ര ദിവസമായിട്ട് അരുൺ മാഷ് ഇതിനൊപ്പം ഇങ്ങനെ കൂടിയിട്ടുണ്ട്?
ഞാൻ പിന്നെ ഈ സ്കൂൾ തന്നെയാണ് എൻ്റെ ഇവിടുത്തെ ഈ സ്കൂളിൽ തന്നെയാണ് ഹൈസ്കൂൾ ഡിപ്പാർട്ട്മെൻറ്റിലാണ് ഞാൻ വർക്ക് ചെയ്യണത്. അതുകൊണ്ട് തന്നെ കലോത്സവത്തിൻ്റെ ഒരുക്കങ്ങൾ തുടങ്ങിയ സമയം മുതൽ തന്നെ നമ്മൾ ഇതിനുള്ള പ്രിപ്പറേഷൻസ് തുടങ്ങിയിരുന്നു. പിന്നെ പി ടി എ ആയാലും സ്കൂളായാലും പിന്നെ സംഘടനകളായാലും നമുക്ക് വേണ്ടത്ര നിർദ്ദേശങ്ങൾ സമയാസമയങ്ങൾ തന്നിരുന്നു. ഇവിടെ ലൈറ്റ് വേണം, ഇവിടെ ലൈറ്റിൻ്റെ കുറവുണ്ടായിരിക്കും, അപ്പോൾ ഇന്ന ലൈറ്റ് ഇടണം. ഗ്രൗണ്ടിലാണെങ്കിൽ ഗ്രൗണ്ടിൽ ഇവിടെ ലൈറ്റ് കുറയാൻ സാധ്യതയുണ്ട്, പിന്നെ ഇഴ- ഇഴജന്തുക്കളുള്ളതാണ്. അപ്പോൾ നമുക്ക് കുട്ടികളെ മാക്സിമം അല്ലെങ്കിൽ അവർക്ക് ഒരു തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ ലൈറ്റ്സ് സംഘടിപ്പിക്കുന്നതിനും അല്ലെങ്കിൽ ഭാഗങ്ങൾ ക്ലിയർ ചെയ്യാൻ ക്ലിയർ ചെയ്യുന്നതിനുള്ളൊരു ആ, എന്താ പറയുക, അഭിപ്രായങ്ങൾ നമുക്ക് തന്നിരുന്നു. അത് കമ്മിറ്റിയായിട്ട് തീരുമാനിച്ച് അത് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പോവുകയാണ് ചെയ്തത്.
ഇന്നലെയും ആ, നടന്ന റിവ്യൂ മീറ്റിങ്ങിനകത്ത് ആ, എന്തെങ്കിലും ആ, ചെറിയ ചെറിയ കുറവുകൾ ഉള്ളതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ആ, നമ്മൾ ആദ്യ ദിനമായിരുന്നു ഇന്നലെ. അപ്പോൾ തന്നെ കുറവുകളായിട്ട് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടത് ഫാനിൻ്റെ, അതായത് ക്ലൈമറ്റിൻ്റെ ഭാഗമായിട്ട് ഭയങ്കര ഒരു എന്താ പറയുക, ഹ്യൂമിഡിറ്റി ഹ്യൂമിഡിഫൈഡ് ആയിട്ടുള്ളൊരു ക്ലൈമറ്റാണ് നമുക്കുള്ളത്. അപ്പോൾ പുഴുക്കം കൂടുതലാണ്. അപ്പോൾ ഈ വേദികളിൽ ഫാനുകളുടെ എണ്ണം കുറവുള്ളതായിട്ട് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ തന്നെ നമ്മൾ ഉച്ചയ്ക്ക് ശേഷം ആ, കൂടുതൽ ഫാനുകൾ അറേഞ്ച് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നാലും ആ, ഫാനുകളുടെ കുറവുണ്ടായിരുന്നു. ഇന്നത് ആ, പരിഹരിച്ചു പോയിട്ടുണ്ട്.
ഏറ്റവും ആ, മനോഹരമായ ഒരു കാര്യം, കലോത്സവത്തിൽ ഉണ്ടാകുന്ന ചെറിയ ചെറിയ കുറവുകൾ സമയബന്ധിതമായി തന്നെ പൂർത്തീകരിച്ച് തത്സമയം തന്നെ അഭിസംബോധന ചെയ്യപ്പെട്ട് പരിഹരിച്ച് മുൻപിലേക്ക് പോകുന്നു എന്നതാണ്. ആ, വളരെ നന്ദി അരുൺ മാഷ്. എന്തായാലും റൈറ്റ് വിഷൻ്റെ പ്രേക്ഷകരോട് ആ, അഭിപ്രായങ്ങൾ പങ്കുവച്ചതിന്. നാ- നാല് ദിവസം കൂടുതൽ മികവുറ്റ രീതിയിൽ ലൈറ്റ് ആൻഡ് സൗണ്ട് പ്രവർത്തനങ്ങൾ മുൻപിലേക്ക് പോകട്ടെ.
അൻപത് വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ chelakkara യിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു. എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. Swamy's Kitchen, Nalukettu building, Chelakkara. Phone seven three five six five double six nine five four.